കണ്ണനുണ്ണി കളിക്കുന്നു ഹൃത്തിലായി നെഞ്ചിലെ കനലൂതിയണയ്ക്കുവാൻ. എത്ര ചെങ്കനൽ തീവഴിത്താരകൾ എത്ര കാതം നടന്നു ഞാനോമലേ. ആർത്തലയ്ക്കുന്ന സങ്കടവാരികൾ ചേർത്തടക്കി ഞാനെത്ര നാളോമലേ. ആരെ തേടുവതെന്നറിയാത്തൊരാ എത്ര വത്സരം പിന്നിലൊളിച്ചുപോയി. എങ്ങുമേ തിരഞ്ഞീലല്ലോ ഉണ്ണിയെ അത്രമേൽ പാപമുണ്ടായിരുന്നിടാം. നിന്റെ നീൾവിരൽ ചുറ്റിപ്പിടിക്കുവാൻ നീണ്ട ബാഹുവാൽ ചേർത്തണച്ചിടുവാൻ. എത്ര നാമം ജപിച്ചൊരുക്കി മനം എത്ര നോമ്പുകളർച്ചിച്ചു കണ്ണനായി. ഹൃത്തിലാ പദം ഊന്നിക്കളിച്ചവൻ നൃത്തമാടുന്നു ചേലൊത്തൊരുണ്ണിയായി. മുഗ്ധമായി വേണുവൂതുന്നു ഹാസമോടൊത്തവൻ നീലകാരുണ്യവാരിധി. നല്ല ചേലിൽ ചിരിച്ചു കളിച്ചവൻ അല്ലലാറ്റുന്നു ഓരോ ദിനങ്ങളും. നീലവർണ്ണനാം രാധ തൻ പ്രേമത്തെ നീളെ നീളെ നിറച്ചെന്റെ ഹൃത്തിലായി. ഒട്ടുമേ പിരിയാതെ അരികിലായി മുഗ്ധ കൈശോര ബാലനാമുണ്ണിയെ ചേർത്തണച്ചിടാൻ ആ പാദപല്ലവ തീർത്ഥമായിടാൻ തീർത്തിടൂ സമ്മതം. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ ശ്രീകൃഷ്ണ പാഹി മാം. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ.